സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആൾറെഡിയാണ്. അപ്പോൾ already എന്ന് പറഞ്ഞാൽ ഇതിനകം തന്നെ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പോൾ already ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ already ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. It was already past four o'clock. സമയം നാല് മണി കഴിഞ്ഞിരിക്കുന്നു. It was already past four o'clock. നാല് മണി, സമയം നാല് മണി കഴിഞ്ഞിരിക്കുന്നു. It was already past four o'clock. സമയം നാല് മണി കഴിഞ്ഞിരിക്കുന്നു. Is already left. അവൻ ഇതിനകം വിട്ടുപോയി. He is already left. അവൻ ഇതിനകം വിട്ടുപോയി. He is already left. അവൻ ഇതിനകം വിട്ടുപോയി. Already left. അവൻ ഇതിനകം വിട്ടുപോയി. He is already left. അവൻ ഇതിനകം വിട്ടുപോയി. He is already left. അവൻ ഇതിനകം വിട്ടുപോയി. He already had ten point on his licence. അവൻ്റെ ലൈസൻസിൽ പത്ത് പോയിൻ്റ് ഉണ്ടായിരുന്നു. He already had ten point in his licence. അവൻ്റെ ലൈസൻസിൽ പത്ത് പോയിൻ്റ് ഉണ്ടായിരുന്നു. He already had ten point on his licence. അവൻ്റെ ലൈസൻസിൽ പത്ത് പോയിൻ്റ് ഉണ്ടായിരുന്നു. They have already agreed to come. അവർ വരാൻ സമ്മതിച്ചു. They have already agreed to come. അവർ വരാൻ സമ്മതിച്ചു. They have already agreed to come. അവർ വരാൻ സമ്മതിച്ചു. They have already agreed to come. അവർ വരാൻ സമ്മതിച്ചു. Already brush my teeth. ഞാൻ ഇതിനകം പല്ല് തേച്ചു. I have already brush my teeth. ഞാൻ ഇതിനകം പല്ല് തേച്ചു. I have already brush my teeth. ഞാൻ ഇതിനകം പല്ല് തേച്ചു. Have already done that. ഞാൻ ഇതിനകം അത് ചെയ്തിട്ടുണ്ട്. I have Already done that. ഞാൻ ഇതിനകം അത് ചെയ്തിട്ടുണ്ട്. I have already done that. ഞാൻ ഇതിനകം അത് ചെയ്തിട്ടുണ്ട്. Already have, എനിക്ക് ഇതിനകം ഉണ്ട്. I already have. എനിക്ക് ഇതിനകം ഉണ്ട്. I already have. എനിക്ക് ഇതിനകം ഉണ്ട്. I already have. എനിക്ക് ഇതിനകം ഉണ്ട്. I had already left by the time you called. നീ വിളിക്കുമ്പോഴേക്കും ഞാൻ പോയിരുന്നു. I had already left by the time you called. നീ വിളിക്കുമ്പോഴേക്കും ഞാൻ പോയിരുന്നു. I had already left by the time you called. നീ വിളിക്കുമ്പോഴേക്കും ഞാൻ പോയിരുന്നു. As if he did not already know. അവൻ അറിയാത്ത പോലെ അഭിനയിച്ചു. He acted as if he did not already know. അവൻ അറിയാത്ത പോലെ അഭിനയിച്ചു. He acted as if he did not already know. അവൻ അറിയാത്ത പോലെ അഭിനയിച്ചു. Already told you not to come over. അങ്ങോട്ട് വരരുത് വരരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. I already told you not to come over. അങ്ങോട്ട് വരരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. Already I already told you not to come over. അങ്ങോട്ട് വരരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. I have made already the coffee. ഞാൻ ഇതിനകം കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. I have made already the coffee. ഞാൻ ഇതിനകം കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. I have made already the coffee. ഞാൻ ഇതിനകം കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. Already told him. ഞാൻ അവനോട് പറഞ്ഞു കഴിഞ്ഞു. I have already told him. ഞാൻ അവനോട് പറഞ്ഞു കഴിഞ്ഞു. I have already told him. ഞാൻ അവനോട് പറഞ്ഞു കഴിഞ്ഞു. I have already told him. ഞാൻ അവനോട് പറഞ്ഞു കഴിഞ്ഞു. Concert had already begun by the time we arrived. ഞങ്ങൾ എത്തുമ്പോഴേക്കും കച്ചേരി ആരംഭിച്ചിരുന്നു. The concert had already begun by the time we arrived. ഞങ്ങൾ എത്തുമ്പോഴേക്കും കച്ചേരി ആരംഭിച്ചിരുന്നു.
The concert had already begun by the time we arrived. ഞങ്ങൾ എത്തുമ്പോഴേക്കും കച്ചേരി ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. Got to school, the race had already finished. ഞാൻ സ്കൂളിലെത്തുമ്പോഴേക്കും ഓട്ടം തീർന്നിരുന്നു. When I got to the school, the race had already finished. ഞാൻ സ്കൂളിൽ എത്തുമ്പോഴേക്കും ഓട്ടം തീർന്നിരുന്നു. When I got to the school, the race had already finished. ഞാൻ സ്കൂളിലെത്തുമ്പോഴേക്കും ഓട്ടം തീർന്നിരുന്നു. Have already had breakfast. ഞാൻ ഇതിനകം പ്രഭാത ഭക്ഷണം കഴിച്ചു. I have already had breakfast. ഞാൻ ഇതിനകം പ്രഭാത ഭക്ഷണം കഴിച്ചു. I have already had breakfast. ഞാൻ ഇതിനകം പ്രഭാത ഭക്ഷണം കഴിച്ചു. She has already suffered. അവൾ ഇതിനകം കഷ്ടപ്പെട്ടു. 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 പറയണ പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഇന്ന് already നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.